പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴത്തെ കൊടും ചൂടത്ത് നമുക്ക് എത്ര വെള്ളം കുടിച്ചാലും മതിയാവില്ല. ഈ ഒരു സമയത്ത് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ചിലവ് കുറഞ്ഞ അടിപൊളിയായിട്ടുള്ളൊരു ഡ്രിങ്കിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കാൻ ഞാനിവിടെ 2 റോബസ്റ്റ പഴമാണ് എടുത്തിട്ടുള്ളത്. ഈ റോബസ്റ്റ പഴത്തിന് പകരം നമുക്ക് ചെറുപഴം ഉപയോഗിക്കാവുന്നതാണ്. നേന്ത്രപ്പഴം ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാൻ അത്ര നല്ലതല്ല. അപ്പം നമുക്ക് ഈ പഴം ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് ഈ പഴം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു ഡ്രിങ്ക് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിശപ്പും ദാഹവും ഒരുപോലെ മാറും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ അളവാണ് ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് മധുരം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഇനി ഞാനിതിലേക്ക് 1 കപ്പ് അളവിൽ തണുപ്പിച്ച പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ഐസ് ക്യൂബും കൂടെ ഇതിലിട്ട് കൊടുക്കാം. ഇത് ഓപ്ഷനിലാണ് കേട്ടോ, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ തണുപ്പിച്ച പാല് തന്നെ മതി. ഇപ്പോൾ ഈ ചൂട് സമയം ആയതുകൊണ്ടാണ് ഞാൻ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യം കുറച്ച് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. ഞാനിവിടെ 2 രൂപയുടെ 2 പാക്കറ്റ് കോഫി പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു കോഫി പൗഡർ 5 രൂപയുടെ പാക്കറ്റാണെന്നുണ്ടെങ്കിൽ ഒരു പാക്കറ്റ് ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ 2 രൂപയുടേതായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. ഈ ഒരു കോഫി പൗഡർ ഒരു ഗ്ലാസ് ജ്യൂസിലേക്ക് ശരിക്കും പാകത്തിനുള്ളതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 2 ഗ്ലാസ് അളവിലാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് 2 പാക്കറ്റ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ 2 പാക്കറ്റ് കോഫി പൗഡറും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി റിഫ്രഷിങ് ഡ്രിങ്ക് ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കണം കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു ഡ്രിങ്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. മറ്റൊരു നല്ല വീഡിയോവുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.